നിലമ്പൂർ വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രത്തിലെ വലിയ കളമ്പാട്ട് വിവിധ ചടങ്ങുകളോടെ നടത്തി. ക്ഷേത്രത്തിൽ 6 ദിവസങ്ങളിലായി നടക്കുന്ന പാട്ടടിയന്തരത്തിന്റെ ഭാഗമായി ഏറ്റവും പ്രാധാന്യമുള്ളതാണ് വലിയ കളമ്പാട്ട്. വലിയ കളമ്പാട്ട് ദിനത്തിലെ സർവാണ സദ്യയ്ക്ക് ഭഗവാന്റെ പ്രസാദം ഉണ്ണുവാനെത്തിയത് ആയിരങ്ങളായിരുന്നു.
നിലമ്പൂർ കോവിലകം വേട്ടയ്ക്കൊരു മകൻ കാവിൽ നടക്കുന്ന പാട്ടടിയന്തിരത്തിന്റെ ഭാഗമായി നടന്ന സർവാണി സദ്യയിൽ ആയിരങ്ങൾ പങ്കെടുത്തു. നിലമ്പൂരിന്റെ നാനാ മേഖലയിൽ നിന്നുള്ളവരും പുറത്തുനിന്നുള്ളവരുമടക്കം വൻ ജനാവലിയാണ് ഇത്തവണത്തെ സർവാണി സദ്യയിൽ പങ്കെടുക്കാനെത്തിയത്. രാവിലെ 10:30 മണിയോടെ തന്നെ സദ്യ വിളമ്പാൻ തുടങ്ങിയിരുന്നു. അവസാനത്തെ ആൾക്കും സദ്യ നൽകിയതിനു ശേഷമാണ് ചടങ്ങുകൾ അവസാനിപ്പിച്ചത്. നിലമ്പൂർ കോവിലകത്തെ പഴയ തിരുമുൽപ്പാട് സ്ഥിരമായി ഗൂഡല്ലൂർ നമ്പാലക്കോട്ടെ ക്ഷേത്രത്തിലെ ഭഗവാനെ തൊഴാൻ പോയിരുന്ന ചരിത്രത്തിൽ നിന്നാണ് 400 വർഷം പഴക്കമുള്ള സർവാണി സദ്യയുടെ തുടക്കം. തിരുമുൽപ്പാടിന് ആരോഗ്യ കാരണങ്ങളാൽ പോകുവാൻ കഴിയാതെ വന്നതോടെ ഭഗവാനെ നിലമ്പൂരിലേക്ക് ക്ഷണിക്കുകയായിരുന്നു. തന്റെ പ്രജകൾക്കെല്ലാം വയറ് നിറച്ച് സദ്യയും ആഘോഷങ്ങളും നൽകിയാൽ വരുമെന്നും അത് നിന്നാൽ അതോടെ വരവ് നിർത്തുമെന്നും ഭഗവാൻ പറഞ്ഞത്രേ. അന്നു മുതലാണ് നിലമ്പൂർ കോവിലകത്ത് ധനുമാസത്തിൽ പാട്ടടിയന്തരം നടത്തുന്നതെന്നും അതിന്റെ ഭാഗമാണ് സർവാണി സദ്യ എന്നുമാണ് ഐതിഹ്യം. 1200 പേർക്ക് ഒന്നിച്ചിരുന്ന് സദ്യ കഴിക്കാനുള്ള സൗകര്യമാണ് ക്ഷേത്രം ഭാരവാഹികൾ ഒരുക്കിയിരുന്നത്. 11,000-ത്തിലധികം പേരാണ് ചൊവ്വാഴ്ച നടന്ന സർവാണി സദ്യയിൽ പങ്കെടുത്തത് എന്നാണ് ഏകദേശ കണക്ക്. 125 പറ അരിയും വച്ചു.
SS Gold, pure gold. SS Group, Nilambur.